വേദിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട മന്ത്രിമാർ, മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം ശ്രീ പത്മശ്രീ മോഹൻലാൽ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ സദസ്സ് ആകാംക്ഷയോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ലാലേട്ടൻ്റെ പ്രസംഗമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ദീർഘനേരമൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ ഞാൻ പങ്കെടുക്കാൻ വന്നത് തൃശ്ശൂരിൻ്റെ സംഘാടന മികവിന് ഒരു അംഗീകാരം നൽകാനാണ്. ഈ കഴിഞ്ഞ 5 ദിവസവും കേരളത്തിൻ്റെ കണ്ണും കാതും തൃശ്ശൂരിൽ തന്നെയായിരുന്നു. വളരെ വീറും വാശിയുമേറെ മത്സരം. ഒടുവിൽ ഫോട്ടോ ഫിനിഷിങ്ങിലൂടെയാണ് ചാമ്പ്യന്മാരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഞാനിത് മൂന്നാമത്തെ കലോത്സവമാണ് സ്പീക്കറായതിനു ശേഷം. ഒരു ജൂറി എന്ന നിലയിൽ ഏത് കലോത്സവമാണ് മികച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. കോഴിക്കോടും തിരുവനന്തപുരവും ഏറ്റവും ഒടുവിൽ തൃശ്ശൂരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ സംഘടിപ്പിക്കാൻ ശിവൻകുട്ടി നേതൃത്വം കൊടുക്കുന്ന ടീമിന് സാധിച്ചു എന്നുള്ളതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി നേതൃത്വം കൊടുക്കുന്ന ടീമിന് ഒരു പരാതിയുമില്ലാതെ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ ഞാൻ വരുമ്പം ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ച സിയാ ഫാത്തിമയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടിക്ക് തൻ്റെ വീട്ടിലിരുന്ന് കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് തൃശ്ശൂരിലെ കലോത്സവത്തെ ശ്രദ്ധേയമാക്കുന്നത്. നാളെ കലോത്സവങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പം ഓൺലൈനിൽ ആദ്യമായി സംസ്ഥാന സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ സാധിച്ച കുട്ടി ഏതെന്നും അതെവിടെയാണ് നടന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം തൃശ്ശൂർ എന്ന ജില്ലയാണെന്ന് അഭിമാനത്തോടെ പറയാം. അതിനവസരം കൊടുത്ത മന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയാണെന്നും എഴുതിയാൽ മാത്രമാണ് ഉത്തരം ശരിയാവുക. തീർച്ചയായും അതുകൊണ്ട് തന്നെ തൃശ്ശൂർ കലോത്സവം ശ്രദ്ധേയമായി മാറിയിരിക്കുന്നു. ഞങ്ങൾ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഞങ്ങൾ പൊതുവേദിയിൽ ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് അഭിസംബോധന ചെയ്ത് വിളിക്കുമ്പം സ്വകാര്യമായി ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കുക അണ്ണൻ എന്നാണ്. തീർച്ചയായും അണ്ണൻ്റെ ഈ കലോത്സവം ഏറ്റവും മികച്ച നിലയിൽ അവസാനിക്കുമ്പം പരാതിരഹിതമായി ഇത് സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിനും വിജയിച്ച കുട്ടികൾക്കും പരാജയപ്പെട്ടവരെയുമെല്ലാം കേരള നിയമസഭയ്ക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.